ശിവഗിരിയുടെ ഈ പുണ്യഭൂമിയിൽ ഓരോ തവണയും എത്തുന്നത് ഒരു പ്രത്യേക അനുഭവവും അനുഗ്രഹവുമാണ്. ഗുരുദേവന്റെ ചിന്തകൾ, ഗുരുദേവന്റെ ദർശനങ്ങൾ, അതോടൊപ്പം ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ജീവിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന നിരവധി വിഷയങ്ങൾ. ആ വിഷയങ്ങൾ പതിനഞ്ചാം തീയതി ആരംഭിച്ച ഈ വർഷത്തെ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള വിവിധ സമ്മേളനങ്ങൾ, ആ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ട് നമുക്കെല്ലാവർക്കും ഗ്രഹിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള വീക്ഷണത്തിലൂടെ ഗുരുദേവനെ നോക്കിക്കാണാൻ, ഗുരുദേവനെ അറിയാൻ അറിയാൻ ശ്രമിക്കുന്നു എന്നുള്ളതും ഈ തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇതൊക്കെ പറയുമ്പോഴും എത്ര പറഞ്ഞാലും മതിയാകാത്ത ഒരു യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം മാനവരാശിയെ, കേരളത്തെയോ ഇന്ത്യയെയോ മാത്രമല്ല, മാനവരാശിയെ തന്നെ വിശ്വസാഹോദര്യത്തിലേക്ക് നയിക്കുന്ന വീഥിയാണ് ശ്രീനാരായണ ധർമ്മം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭൂതകാലത്തേക്കാൾ വർത്തമാനത്തിൻ കാലത്തിനും പ്രസക്തിയും പ്രാധാന്യവും ശ്രീനാരായണ ദർശനത്തിനുണ്ട് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുന്നു. ജാതിബോധം കൊണ്ടും അനാചാരം കൊണ്ടും ജീർണത ബാധിച്ച ഹിന്ദു സംസ്കൃതിയിലാണ് ഗുരുദേവൻ പ്രവർത്തിച്ചതെങ്കിൽ ഈ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും പ്രവർത്തിക്കാനുള്ളത് അപരമതദ്വേഷം കൊണ്ടും മതരാഷ്ട്ര സ്വപ്നം കൊണ്ടും രാജ്യത്തിനെതിരായ വിധ്വംസക പ്രവർത്തനങ്ങൾ കൊണ്ടും മലീമസമായിട്ടുള്ള വർത്തമാന കാലത്താണ്. ഓരോ ഗുരുസ്മരണ വേദിയിലും പലപ്പോഴും ഗുരുവിനെ അറിയാൻ കഴിയാത്തവര് അവരാവർത്തിച്ച് പറയുന്ന ഒരു അസത്യമാണ് ഗുരു സനാതന ധർമ്മ വിരോധിയായിരുന്നു എന്നുള്ളത്. എന്നാൽ ഗുരുദേവ ദർശനം രൂപം കൊണ്ടത് സനാതന ധർമ്മത്തിന്റെ അടിത്തറയിലാണ് എന്ന് ചരിത്രത്തെ എത്ര വക്രീകരിക്കാൻ ശ്രമിച്ചാലും മറക്കാൻ സാധിക്കാത്ത ഒന്നാണ്. അദ്ദേഹം ശുദ്ധീകരിച്ചത് ഹിന്ദു സംസ്കൃതിയെയും അഭിസംബോധന ചെയ്തത് ഹിന്ദു സമാജത്തെയുമാണ് എന്ന് രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമാണ്. ശ്രീനാരായണ ധർമ്മവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഗുരുദേവന് മതങ്ങളുടെയും ജാതികളുടെയും വ്യത്യാസങ്ങൾക്കതീതമായി സവർണരും അവർണരുമായിട്ട് കണക്കാക്കപ്പെടുന്ന ആളുകൾക്കെല്ലാവർക്കും അവരുടെ എല്ലാവരുടെയും ഇടയിൽ സ്വീകാര്യത എന്തുകൊണ്ടുണ്ടായി എന്ന് ചിന്തിക്കണം. കാരണം ഗുരുദേവൻ മുന്നോട്ട് വച്ച ആശയങ്ങൾ, ആ ആശയങ്ങൾ ഈ നാടിന്റെ സംസ്കാരവുമായും ഈ നാടിന്റെ അടിസ്ഥാനമായിട്ടുള്ള സനാതന ധർമ്മവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പല മതസാരവും ഏകം എന്ന് പ്രഖ്യാപിച്ച ഗുരുദേവ വിചാരങ്ങളുടെ അടിത്തറ ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന സനാതന ധർമ്മശില തന്നെയാണ്. ശൂദ്രന്റെ ചെവിയിൽ ഈര ഈയം ഉരുക്കിയൊടിക്കുന്ന, അവർണനെ ആട്ടിപ്പായിക്കുന്ന ജാതി വ്യവസ്ഥ മാത്രമായി സനാതന ധർമ്മത്തെ ചിത്രീകരിക്കാനുള്ള ശ്രമം കാലങ്ങളായിട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ ചിന്താഗതിയോടുകൂടി ചരിത്രത്തെ വീക്ഷിക്കുന്ന ചരിത്രകാരന്മാർ അവര് നടത്തിയത് അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ സെമിറ്റിക് മതങ്ങളെ പോലെയല്ല, പല കാലങ്ങളിൽ പല ദേശങ്ങളിൽ ഗുരുദേവനടക്കം പല നവോത്ഥാന നായകർക്കും എതിർപ്പുകൾ നേരിടേണ്ടി വന്നപ്പോഴും സമാജത്തെ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലൂന്നി പരിഷ്കരിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു സമൂഹം ഈ നവീകരണത്തെ എല്ലാം ഉൾക്കൊണ്ടത് അതിൻ്റെ താത്വിക അടിത്തറ ഭദ്രമായതുകൊണ്ടാണ്. എന്താണ് അടിത്തറ? ഈ പ്രപഞ്ചത്തിലെ സകല വ്യത്യാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ സഹായിക്കുന്ന ഏകത്വ ബോധമാണ് ആ അടിത്തറ. പലതായിട്ട് നമ്മൾ കാണുന്നതിൻ്റെ എല്ലാം ആത്യന്തികമായിട്ടുള്ള സത്യമൊന്നാണ്. ഞാനും അവനും ഭേദമില്ല എന്ന് പറയുന്ന വേദാന്ത ചിന്ത, ആ ചിന്തയാണ് അടിത്തറ. ചോദ്യങ്ങളെ തർക്കങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് സനാതനധർമ്മത്തിന്റെ ശൈലി. അതുകൊണ്ട് തന്നെ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളെ അത് ഉൾക്കൊണ്ടു, പുറമേ നിന്ന് വന്നതിനെയും ഉൾക്കൊണ്ടു. ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ള ഒരു പുസ്തകം, ആ പുസ്തകം ഞാനത് മുഴുവൻ വായിച്ചില്ല, അതിനെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ മാത്രമേ വായിച്ചിട്ടുള്ളൂ. നമ്മുടെ യുവചരിത്രകാരൻ മനു എസ് പിള്ളയുടെ പുതിയ പുസ്തകമാണ് Gods, Guns and Missionaries, the Making of the Modern Hindu Identity. അതിപ്പോ ധാരാളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്.
അദ്ദേഹം അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അഭിമുഖങ്ങൾ വായിച്ചു. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒന്നുണ്ട്, ബഹുസ്വരതയായിരുന്നു എക്കാലവും ഹിന്ദുധർമ്മത്തിന്റെ അടിത്തറ. ഹോമോജീനിറ്റി എന്നുള്ളത് സനാതന ധർമ്മികൾക്ക് അപരിചിതമായിരുന്നു എന്നാണ്. അധിനിവേശക്കാരുടെ മതവിശ്വാസ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം, അത് ഏതെല്ലാം തരത്തിലാണ് ഹിന്ദു സ്വത്വബോധം സംരക്ഷിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയായിട്ട് കൂടിയിട്ടാണ് വായി എന്ന് കൂടിയാണ് ആ പുസ്തകം പറയുന്നത്. വിശദമായിട്ട് ആ പുസ്തകം മുഴുവൻ വായിച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിന് ഇരുന്നൂറ്റി മുപ്പത് പേജിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുകയാണ്, ആധികാരികമായിട്ടുള്ള രേഖകൾ. എന്തായാലും ഗുരുദേവനടക്കം ഭാരതീയ ആധ്യാത്മിക ആചാര്യന്മാർ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും ഇസ്ലാം മത വിശ്വാസത്തിൽ നിന്നുമൊക്കെ സ്വീകരിച്ച ആശയങ്ങളാണ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ വേദങ്ങളെയും ഉപനിഷത്തുകളെയും ആ വേദങ്ങളിലും ഉപനിഷത്തുകളിലും പറഞ്ഞിട്ടുള്ള നിരവധി വസ്തുതകളെയും ആ വസ്തുതകളെയും മറന്നുകൊണ്ടാണോ നമ്മളിത് പറയുന്നത്? വേദങ്ങളുടെ പഴക്കത്തെക്കുറിച്ച് മാക്സ് മുള്ളർ പോലും പറയുന്നത് മൂവായിരത്തിലധികം വർഷത്തെ പഴക്കമുണ്ട് വേദങ്ങൾക്ക് എന്നാണ്. ഞാൻ ഈ പറഞ്ഞ മറ്റു വിശ്വാസങ്ങൾക്കൊന്നും തന്നെ അത്രയും പഴക്കമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന് അധിനിവേശം കൊണ്ടുവന്ന മതങ്ങളല്ല, മറിച്ച് ഭാരതത്തിന്റെ സ്വന്തം ഉപനിഷത്താണ് പഠിപ്പിച്ചത്. അതാണ് ഗുരുദേവൻ പഠിപ്പിച്ചത്. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ, സർവ്വ ജീവജാലങ്ങളും സന്തോഷഭരിതമാകട്ടെ, സർവതിനും സുഖം ഭവിക്കട്ടെ. ബൃഹദാരണ്യക ഉപനിഷത്തിലെ വരികളാണ്. ജ്ഞാനോദയ കാലം, ഏജ് ഓഫ് എൻലൈറ്റൻമെന്റ്. ആ കാലത്ത് ഏറ്റവും അധികം വായിക്കപ്പെട്ട ഫ്രഞ്ച് തത്വചിന്തകൻ, എഴുത്തുകാരനൊക്കെ ആയിരുന്ന വോൾട്ടയർ. ആ വോൾട്ടയർ വേദങ്ങൾ പഠിക്കാൻ താല്പര്യം കാണിച്ചത് ആ വേദങ്ങളുടെ അന്തസത്തയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു ചെറിയ ധാരണയെങ്കിലും ഉണ്ടായിരുന്നത് കൊണ്ടാണ്. പക്ഷേ അധിനിവേശ മതങ്ങൾ അവരുടെ പാതയാണ് ശരി എന്ന് പഠിപ്പിക്കാൻ സ്വാഭാവികമായും ശ്രമിച്ചു. പക്ഷേ ഗുരുദേവനടക്കം സനാതനധർമ്മത്തെ ആഴത്തിൽ മനസ്സിലാക്കിയ ആരും അതിനെ തള്ളിപ്പറയാൻ ശ്രമിച്ചില്ല. കാരണം ഈ പറയുന്നതെല്ലാം തന്നെ നൂറ്റാണ്ടുകൾക്ക് മുൻപ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന സംസ്കൃതിയുടെ ഭാഗമായിട്ട് രചിക്കപ്പെട്ടിട്ടുള്ളതിനപ്പുറത്തുള്ളതൊന്നും പിന്നീട് വന്നവരാരും പറഞ്ഞില്ല. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന് സമൂഹത്തെ ഉദ്ബോധിപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരു വിദേശ മതത്തിന്റെയും സ്വാധീനം ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം നൂറ്റാണ്ടുകൾക്ക് മുൻപേ വിദ്യാഭ്യാസത്തിന്റെ മഹത്വം വെളിവാക്കിയ ഒരു സംസ്കൃതിയാണ് അദ്ദേഹം മനസ്സിലാക്കിയ സനാതന ധർമ്മപാത. സുകുമാർ അഴീക്കോടിന്റെ ഒരു പുസ്തകമുണ്ട്, ഭാരതീയത.
ആ പുസ്തകത്തിന് സുകുമാർ അഴീക്കോട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വസ്തുതയുണ്ട്. പ്രശ്നോപനിഷത്തിനെ കുറിച്ച് സുകുമാർ അഴീക്കോട് പറയുന്നത് അധ്യാപകരും ശിഷ്യരും തമ്മിലുള്ള ചോദ്യോത്തരമാണതെന്നാണ്. പ്രാചീന ഭാരതത്തിലെ വിദ്യാഭ്യാസ സംവിധാനം, ആ വിദ്യാഭ്യാസ സംവിധാനമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സാന്ദീപനിയുടെ ആശ്രമത്തിൽ കൃഷ്ണകുചേലന്മാരും സഹപാഠികളും ജീവിച്ചു പഠിച്ച രീതി മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മാറി അവർ വിദ്യ അഭ്യസിച്ചു. തക്ഷശില സർവകലാശാല ബുദ്ധന്റെയും മഹാവീരന്റെയും കാലത്ത് തുടങ്ങി. ഓക്സ്ഫോർഡും കേംബ്രിഡ്ജുമെല്ലാം ഇതിനും എത്രയോ നൂറ്റാണ്ട് കഴിഞ്ഞു. സമ്പത്തിനും നമുക്കൊരു ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഇന്ദ്രന്റെ സ്വർഗലോകം പോലെ സരയൂ തീരത്ത് ദശരഥന്റെ അയോധ്യ എന്നാണ് വാൽമീകി മഹർഷി പറഞ്ഞിട്ടുള്ളത് എന്ന് ഞാൻ പറയല്ല. ഞാനിതെല്ലാം പറയുന്നത് സുകുമാർ അഴീക്കോടിന്റെ ഭാരതീയത എന്നുള്ള പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം അറിയുന്ന ശ്രീനാരായണ ഗുരുദേവന് ഭാരതീയ സംസ്കൃതിയോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവജ്ഞയുണ്ടായിരുന്നു എന്ന് കരുതേണ്ട ഒരു കാര്യവുമില്ല. ഹിന്ദു ആചാര പദ്ധതികളിൽ, ഹിന്ദു ആരാധനാ രീതികളിൽ അതിന്റെ ഭാഗമായിട്ടുള്ള മുപ്പത് മത മുപ്പതിലേറെ കീർത്തനങ്ങൾ, ദേവീ ദേവന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള മുപ്പതിലേറെ കീർത്തനങ്ങൾ ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിനായകാഷ്ടകം എഴുതിയ ശ്രീനാരായണ ഗുരുവിന് സനാതന ധർമ്മവുമായിട്ടൊരു ബന്ധമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ അതെത്ര അസംബന്ധമാണ് എന്ന് നമുക്ക് ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും. ശ്രീനാരായണ ഗുരുദേവൻ സന്യാസിയായിരുന്നു. ഏത് സന്യാസി? ശ്രീനാരായണ ഗുരുദേവൻ സന്യാസം എന്നുള്ള ആശയം, ആ ആശയം ഈ നാട്ടിലെ സനാതന ധർമ്മ രീതികളിലൂടെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അത് അദ്ദേഹം സന്യാസി അല്ല എന്നാരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ആശ്രയിക്കാവുന്നത് ഗുരുദേവനെ ഏറ്റവും അറിഞ്ഞ അറിയുന്ന ആളുകളെയാണ്. മഹാകവി കുമാരനാശാൻ എഴുതിയ വരികൾ, ആ വരികള് മതപരിവർത്തനങ്ങളുടെ കാലത്ത് അന്ന് തീയർ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യണം എന്നുള്ള വാദമുയർന്നു വന്നപ്പോ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ആശാൻ എഴുതിയത് വിവേകോദയം വാരികയിൽ ആയിരത്തി എൺപത്തിനാല് മകരം, ആയിരത്തി എൺപത്തിനാല് മകരത്തിലെ വിവേകോദയം വാരികയിൽ കുമാരനാശാൻ എഴുതിയത് ഞാൻ ഉദ്ധരിക്കുകയാണ്. ഞാനും നിങ്ങളും ശ്രീനാരായണ ഗുരുവും തീയ സമുദായത്തിലെ അംഗങ്ങളാണ്. ആ സമുദായം ഹിന്ദുമതത്തിന്റെ ഭാഗവുമാണ്. വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും ധനവാന്മാർക്കും ദരിദ്രർക്കും സുഖികൾക്കും ദുഃഖികൾക്കും ഒരുപോലെ ആശ്വാസത്തെയും ആശയെയും ജനിപ്പിക്കത്തക്കവണ്ണം സർവതോന്മുഖമായ വ്യാപ്തിയും മഹാത്മ്യവും ഉള്ള മതം ഹിന്ദുമതത്തെപ്പോലെ മറ്റൊന്നില്ലെന്നത് അറിഞ്ഞവരെല്ലാം സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഇതെന്റെ വാക്കല്ല, ഇത് ആയിരത്തി എൺപത്തിനാല് മകരത്തിലെ വിവേകോദയത്തിൽ കുമാരനാശാൻ എഴുതിയിട്ടുള്ള കാര്യമാണ്. കുമാരനാശാൻ ഗുരുദേവനെ അറിഞ്ഞതുപോലെ ഏതായാലും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നെനിക്ക് പറയാം. മറ്റാരെങ്കിലും അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളെല്ലാവരും ചൊല്ലുന്ന കുമാരനാശാന്റെ കൃതിയുണ്ട്, നാരായണമൂർത്തേ ശ്രീനാരായണമൂർത്തേ. ഗുരുദേവന്റെ അറുപതാം ജന്മദിനത്തോടനുബന്ധിച്ച് കുമാരനാശാൻ എഴുതിയ ഗുരുസ്തവം. ആ ഗുരുസ്തവത്തിൽ കുമാരനാശാൻ പറയുന്നത് എന്താ? വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിരനായങ്ങ് വസിപ്പൂമല പോലെ വേദാഗമസാരങ്ങൾ അറിഞ്ഞങ്ങൊരുവൻ താൻ ഭേദാദികൾ കൈവിട്ടു ഗുരുമൂർത്തെ. വേദാഗമസാരങ്ങൾ അതിനെ മുഴുവൻ തന്നെ അറിഞ്ഞ് ഭേദങ്ങൾ മുഴുവൻ കൈവിട്ട് കാ കൈവിട്ടവനായിട്ടുള്ള ഗുരുവിനെ വണങ്ങുകയാണ്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും കാലത്തിന്റെ വലിയ പ്രതലത്തിലൂടെ ഒരു പ്രാചീന സമൂഹം കടന്നു പോകുമ്പോൾ അതിൽ ജീർണതയുണ്ടാവും. ആ ജീർണതയുണ്ടായി. പക്ഷെ ആ ജീർണതയെ തിരുത്താൻ, ആ തിരുത്താനാണ് ഗുരുദേവൻ ശ്രമിച്ചത്. അതായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. അതല്ലാതെ ഈ നാടിന്റെ സനാതനമായിട്ടുള്ള സംസ്കാരത്തെ ഇല്ലാതാക്കാൻ, ആ സംസ്കാരത്തെ ഇല്ലാതാക്കാനല്ല ശ്രമിച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരല്ലാത്ത, സംഘടന കൊണ്ട് കരുത്തരല്ലാത്ത ഒരു സമൂഹത്തിൽ, അങ്ങനെ ഒരു സമൂഹത്തിലാണ് ഗുരുദേവൻ ഇടപെട്ടത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ശ്രീനാരായണ ധർമ്മത്തിന് പ്രവർത്തിക്കാനുള്ളത് വിദ്യ കൊണ്ട് സമർത്ഥരും ശക്തരും സംഘടന കൊണ്ട് വലിയ മതിലുകൾ കെട്ടിയുയർത്തിയവർക്കും ഇടയിലാണ്. ശ്രീനാരായണ ദൗത്യം പൂർണ്ണമായിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അതേറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറഞ്ഞാൽ അത് ആധ്യാത്മിക വിദ്യ കൂടിയാണ് ആ വിദ്യയിൽ ഉൾപ്പെടുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് പറഞ്ഞാൽ മാനവ സമുദായത്തിന്റെ സംഘടിത ശക്തി എന്ന വിശാലാർത്ഥത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മതി എന്ന ഗുരുദേവന്റെ വാക്കുകൾ, ആ വാക്കുകൾ ആ ആശയലോകത്തെ നമ്മുടെ ദൗർബല്യമായി മാറ്റാൻ മതരാഷ്ട്രവാദികളെയും ദേശവിരുദ്ധരെയും അനുവദിക്കരുത് എന്നുകൂടി പറയാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധ പ്രവണതകളും മതരാഷ്ട്രവാദവുമെല്ലാം ഭേദിച്ച് വിശ്വമംഗളമാർത്ഥം, വിശ്വമംഗളം എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, വിശ്വശാന്തിക്ക് വേണ്ടിയിട്ട് ആ വിശ്വശാന്തി കൈവരിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇടപെടാൻ ശ്രീനാരായണ ധർമ്മത്തിലൂടെ നമുക്ക് സാധിക്കണം. അതിനുതകുന്നതായിരിക്കണം നമ്മുടെ ഈ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ വിശ്വമാനവികതയുടെ ലോകത്തേക്കുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനവും പ്രതിജ്ഞയും, ആ പ്രതിജ്ഞയാണ് ഈ ശിവഗിരിയുടെ ഈ സമ്മേളന വേദിയിൽ നിന്നുയരേണ്ടത്. ശ്രീനാരായണ ധർമ്മം ജീവിത വ്രതമായി കൈക്കൊള്ളുന്നവർ ശ്രീനാരായണ ധർമ്മത്തിലെ സനാതന മൂല്യത്തെ കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതല്ലാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ഇവിടെ പലരും പലരും സൂചിപ്പിച്ചു. സോദരത്വേന വാഴണം എന്നുള്ള ഗുരുദേവ ദർശനം അത് തീർച്ചയായിട്ടും പ്രായോഗികമാക്കേണ്ടതുണ്ട്. പക്ഷെ അതിനുതകുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യമാണോ രാഷ്ട്രീയ പാർട്ടികൾ സൃഷ്ടിക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഭൂരിപക്ഷ സമുദായത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെ അവഹേളിക്കുകയും ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കുകയും ചെയ്യുന്ന സമീപനം അത് സാഹോദര്യമല്ല സൃഷ്ടിക്കുക എന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. ശ്രീനാരായണ ദർശനങ്ങളെ ശരിയായ നിലയിൽ ഉൾക്കൊള്ളുന്നവർക്ക് ഒരു വിശ്വാസത്തോടും അഹിഷ്ണുത അസഹിഷ്ണുത കാത്തു സൂക്ഷിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട് പ്രത്യേക ആഭിമുഖ്യവും സാധ്യമാകില്ല. അരുളും അൻപും അനുകമ്പയും ഉൾക്കൊള്ളുന്നവർക്ക് അപരമതദ്വേഷം പറ്റില്ല. തൻ്റേതല്ലാത്ത വിശ്വാസത്തിന്റെ പേരിൽ തലവെട്ടുന്ന പ്രത്യയശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കാനുമാകില്ല. മാത്രമല്ല, വിനായകാഷ്ടകം എഴുതിയ ഗുരു തെളിച്ച വഴിയിലൂടെ പോകുന്നവർക്ക് ഗണപതി മിത്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുമോ? എനിക്കറിയില്ല. അതുകൊണ്ട് ഈ തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം ശ്രീനാരായണ ദർശ ഗുരുദേവൻ എവിടെ പ്രവർത്തിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് മനസ്സിലാക്കി ആ ഗുരുദേവ ദർശനത്തെ കാലാനുസൃതമായി ഇന്നത്തെ കാലഘട്ടത്തിലെ വെല്ലുവിളികൾ നേരിടാൻ കഴിയുന്ന വിധത്തിൽ, ലോകം മുഴുവൻ വിശ്വസാഹോദര്യം കൈവരിക്കാൻ കഴിയുന്ന തരത്തിൽ അതിനു വേണ്ടിയിട്ട് ഉള്ള നിലപാടെടുക്കാൻ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ശിവഗിരി തീർത്ഥാടനത്തിൽ നടക്കുന്ന ചർച്ചകളും സംവാദങ്ങളും ഉപകരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തീർത്ഥാടന ആശംസകൾ നേർന്നുകൊണ്ട്, പുതിയ വർഷത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.